PK ശ്രീമതിക്ക് പിണറായിയുടെ വിലക്ക്. പ്രായപരിധി ഇളവ് കേന്ദ്ര കമ്മിറ്റിക്ക് മാത്രം ബാധകമാണെന്നും അതുപയോഗിച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാനാവില്ലെന്നും ആയിരുന്നു വാദം.
ടീച്ചറിന് വിഷമമുണ്ടെന്ന് ആരും വിചാരിക്കരുത്. ടീച്ചറിന് വിഷമമൊന്നുമില്ല കേട്ടോ. ഇത് പിണറായി വിജയൻ പ്രൈവറ്റ് ലിമിറ്റഡാണ്. മുതലാളിക്ക് ഇഷ്ടമുള്ള തൊഴിലാളികളെ വിളിക്കും, ഇഷ്ടമില്ലാത്ത തൊഴിലാളികളെ പറഞ്ഞു വിടും. മുതലാളി എന്ത് പറഞ്ഞാലും ഓംബ്ര, അത്രേ ഉള്ളൂ. വിഷമമൊന്നുമില്ല. അപ്പോൾ ഇനി ടീച്ചർ പാർട്ടിയുടെ ആരാധമ്പ്ര, അതും കൂടെ പറ. ഇനിയിപ്പോൾ പിണറായി വിജയനും റിയാസും വീണ വിജയനും കമലാ വിജയനും ചേർന്നൊരു പാർട്ടിയാകും ഇത്. നട്ടപ്പാതിരയെന്നോ 10 വെളുപ്പാങ്കാലോ എന്നോ നോക്കാതെ എപ്പോഴും ഏത് സമയത്തും തീവ്രത അളക്കാൻ ചാടി ഇറങ്ങിക്കൊണ്ടിരുന്ന ബാലസഖാവിനെ ആദ്യം കുടിയിറക്കി. ഇപ്പതാ കുഴപ്പമില്ല. ഇനിയിപ്പോൾ രാജാവ് മാത്രം മതി, പ്രജകളൊന്നും ആവശ്യമില്ല എന്ന നില വന്നാലും ഞങ്ങളാ കാൽ ചുവട്ടിൽ കാൽപാദം നക്കിക്കിടക്കും. അത് ഞങ്ങളുടെ അവകാശമാണ്. എന്നാലും ഈ പാർട്ടിയെക്കുറിച്ചൊരു ചുക്ക് നിങ്ങൾക്കറിയില്ലെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വലിയൊരു കഷ്ണം ചുക്ക് ഞങ്ങൾക്ക് വേണ്ടി വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞില്ല. പുതിയ 9 നില മാളികയിൽ ഒരു മുറി തന്നിട്ടുണ്ട്. ഇനി അതിനും അവകാശമില്ല എന്ന് വല്ലതും പറയുമോ? 10-60 കൊല്ലം ഇതിനുവേണ്ടി കൊടിയും പിടിച്ച് ആളുകടവായിരിക്കുന്ന തെറിയും കേട്ട് കല്ലു എറിഞ്ഞ് നടന്നതല്ലേ. അതുകൊണ്ട് വല്ല ബാലരമയും വായിച്ച് അതിനകത്തും എല്ലാം ചുരുണ്ട് കൂടിക്കോളാം. പിന്നെ പുറത്ത് ബോംബ് പൊട്ടുന്ന ശബ്ദം വല്ലതും ഉണ്ടോ എന്ന് പരിശോധിക്കാൻ, ഞെട്ടണോ വേണ്ടോ എന്ന് തീരുമാനിക്കാൻ ഒരാൾ വേണ്ടേ? വേണ്ടേ? തമ്പുരാൻ്റെ പാർട്ടി, തമ്പുരാൻ്റെ ഇഷ്ടങ്ങൾ. അടിമച്ചങ്ങല പൊട്ടിക്കാൻ ഏതായാലും ഞങ്ങളാരും ഉദ്ദേശിച്ചിട്ടില്ല. ഒന്ന് വളരുമ്പോൾ ഒന്ന് തകരും, അത് സ്വാഭാവികമാണ്. മാർക്സിസം തളർന്നപ്പോൾ പിണറായി വളർന്നു. ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളമാകണ്ടേ? ശരിയാ. ടീച്ചറമ്മ ഈയിടെയായിട്ട് സ്തുതി പാടുന്നതിൽ അല്പം പിന്നോട്ട് പോയി. പ്രായം ഒന്ന് പരിഗണിക്കണ്ടേ? ആയ കാലത്ത് നല്ലതുപോലെ പാടി കേൾപ്പിച്ചിട്ടില്ലേ? ഇപ്പോൾ വീണ ജോർജിനെയൊക്കെ മതി. കപ്പിത്താൻ്റെ കവിതയൊന്നും എഴുതാൻ നമ്മളെ കൊണ്ട് പറ്റിയില്ലെങ്കിലും ഒന്നും മറക്കരുതേട്ടാ. ആ പാവം ബേബി സഖാവിനെ ഒന്നും വിലക്കിയേക്കരുതേ തമ്പുരാനെ. അയാൾ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയാണ്, അത് മറക്കരുത്. കഴിഞ്ഞ ദിവസം നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട് ഏറ്റവും പിറകിൽ നിന്ന് എത്തി വലിഞ്ഞ് നോക്കിയ ഉദ്ഘാടനം കണ്ടത്, AKG സെന്ററിന്റെ ഉദ്ഘാടനമേ. പിന്നെ ഇവിടെ ഞാൻ മതി, ഞാൻ മാത്രം മതി എന്ന് വിചാരിക്കുമ്പോൾ പ്രായം 18 അല്ല നിങ്ങൾക്കും എന്നത് ഓർമ്മ വേണം. പഴുത്തല വീഴുമ്പോൾ പച്ചല ചിരിച്ചോ. രാജ്യത്തെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്നുള്ള അധികാരം, ആ ഒരു അവകാശം, ആ ഒരു അഹങ്കാരമൊക്കെയല്ലേ കാണിക്കുന്നത്. കാണിച്ചോ കാണിച്ചോ കാണിച്ച് കാണിച്ച് ഉപ്പ് വെച്ച കലം പോലെ ആയി. ഇനി പെട്ടെന്നൊരു ദിവസം കേന്ദ്ര കമ്മിറ്റിയിലും വേണ്ട, പാർട്ടിയുടെ ഒരു പരിപാടിയിലും പങ്കെടുക്കണ്ട, കൊച്ചുമക്കളെയും കളിപ്പിച്ച് വീട്ടിൽ ഇരിക്കാനുള്ള പ്രായമായി. ഇനി യുവാക്കൾ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് വീട്ടിൽ ഇരുത്തരുതേ. ഡൈ അടിച്ച് നടക്കുന്ന ബാക്കിയുള്ള മധുര 17-കാർക്കൊക്കെ ഇതൊരു പാഠമാണ് കേട്ടോ. കിറ്റ് ദൈവത്തെ സ്തുതിച്ച് കീഴേന്ന് മാറാതെ നിന്നാ നിങ്ങൾക്കൊക്കെ ഇരിക്കാൻ ഒരു കസേര കിട്ടും. അല്ലെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങേരിങ്ങനെ നാറ്റിക്കും. മാധ്യമങ്ങളോട് കടക്ക് പുറത്ത് എന്ന് പറയുന്നത് കേട്ട് ഊറിച്ചിരിച്ച ടീച്ചർ ഇപ്പതാ പുറത്ത് കടന്ന്. അദാനിയുടെ ജാക്കറ്റും പുതച്ച് കുടുംബസമേതം ഇന്നലെ വിഴിഞ്ഞത്ത് കപ്പലും തുറമുഖവും കാണാൻ വേണ്ടി പോയപ്പോഴും എത്രയോ പേര് കളിയാക്കി ചിരിച്ചിട്ടും ഒപ്പം നിന്നതാണ്. അതാത് ദിവസങ്ങളിൽ മറക്കാതെ പിള്ളേരെ കൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ പതിപ്പിച്ചും പ്രൊഫൈൽ പിക്ചറുകൾ മാറ്റിയും പാർട്ടിയെ സപ്പോർട്ട് ചെയ്തവളാണ് ഈ വയസ്സാം കാലത്തും. കസേര കിട്ടാൻ വേണ്ടി സ്നേഹത്തിന്റെ കടയിൽ പോയി ഒരു പരിപ്പുവടയും ചായയും കഴിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ സമയമായി. കമ്മ്യൂണിസ്റ്റ് അങ്ങനെ ഫാസിസ്റ്റായി, ഫാസിസ്റ്റ് അങ്ങനെ പിണറായിസ്റ്റ് പാർട്ടിയായി. എന്നാലും പേരിന് നോക്കുകുത്തിയായിട്ട് സംസ്ഥാന സെക്രട്ടറി എന്തിനാ പാർട്ടിക്ക്? അപ്പോൾ പാർട്ടിയുടെ സകലമാന കാര്യങ്ങൾ നോക്കുന്നത് ഈ മുഖ്യമന്ത്രിയാണോ? ഏകാധിപതി, ഛത്രാധിപതി. നീണാൾ വീഴുന്ന കാലം ഇനി വിദൂരമല്ല. ഊരിപ്പിടിച്ച വാളിനിടയിൽ കൂടെ ബാക്കിയാരും നടക്കാത്തതുകൊണ്ട് നേരെ നിന്ന് മുഖത്ത് നോക്കി സംസാരിക്കാൻ ആണുങ്ങളുമില്ല, നട്ടെല്ലിനുറപ്പുള്ള ഒറ്റ എണ്ണവുമില്ല. ഒറ്റ മാർഗമേ ഉള്ളൂ, തുരുമ്പിച്ചതാണെങ്കിലും ആക്രിക്കാരുടെ കയ്യിൽ നിന്നാണെങ്കിലും ഒരു 10-25 വാളുകൾ വാങ്ങിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഊരി പിടിച്ചുകൊണ്ട് നിൽക്കുക, അതിൻ്റെ ഇടയിൽ കൂടെ ആരെങ്കിലുമൊക്കെ നടക്കുക, എന്നിട്ട് മുന്നിൽ ചെന്ന് നിന്ന് കാര്യം പറയുക. 18 തികയാത്ത പിണറായി തമ്പുരാൻ തീവ്രത അളക്കാൻ മറ്റാരെയോ കണ്ടെത്തിയിരിക്കുന്നു എന്ന് വേണം ഈ ഉടനടിയുള്ള നടപടിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ. ഇനി പുതിയതായിട്ട് ആരെ കണ്ടെത്തിയാലും ശ്രീമതി ടീച്ചർ ഉള്ളപ്പോൾ ഈ നാട്ടിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നത് പോലെ, ഈ നാടിനെ വലിച്ചു നീട്ടി വികസിപ്പിക്കുന്നത് പോലെ ആർക്കെങ്കിലും അതിന് കഴിയുമോ എന്ന് കണ്ടറിയണം. ശ്രീമതിക്ക് പകരം ശ്രീമതി മാത്രം. ഇംഗ്ലീഷ്, മുറി ഇംഗ്ലീഷ് എന്ന് പോലും പറയാൻ പറ്റില്ല. ആ കയ്യിലുള്ള സാധനവും കൊണ്ട് ഉത്തരേന്ത്യയിൽ ചെന്ന് നിന്ന് ആ വെയിലും കൊണ്ട് ഈസും ദായും ആമും ഓഫും എല്ലാം പറഞ്ഞ് കാര്യങ്ങൾ ഒപ്പിച്ചെടുക്കാൻ പെട്ട പാട്. ആ ഒരു പ്രയാസത്തിന്റെ ഓർമ്മയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ പാർട്ടിയിൽ ഇങ്ങനെ കറിവേപ്പില കൂടിക്കൂടി വന്നാൽ അവസാനം പരിപ്പുവടയിൽ കറിവേപ്പില ഇല്ലാതെ നിങ്ങൾ കടിച്ച് ചവച്ച് തിന്നേണ്ടി വരും, പറഞ്ഞേക്കാം. ഏതായാലും നിത്യഹരിത ഫാസിസ്റ്റായ പിണറായി ആശാൻ അടുപ്പിലാഞ്ഞാഞ്ഞ് സാധിച്ചോ? ശവകുടീരങ്ങളെ കൊച്ചുമക്കളെ പാടിക്കേൾപ്പിക്കാൻ പഴയ വിപ്ലവഗാനങ്ങൾ ഏതെങ്കിലും പെട്ടെന്ന് പഠിച്ചു വെക്കണം, അല്ലെങ്കിൽ ഇനി വീട്ടിൽ നിന്നും പുറത്താവും.